മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സീനിയർ വൈദികൻ വന്ദ്യ കെ വി ജോസഫ് റമ്പാൻ ഇനി ദീപ്തസ്മരണ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. തൊണ്ണൂറ് വയസ്സായിരുന്നു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെയും സഭയിലെ മെത്രാപ്പോലിത്തമാരുടെയും കാർമ്മികത്വത്തിൽ മൃതസംസ്കാര ശുശ്രൂഷ നടക്കുമെന്ന് സഭാവൃത്തം അറിയിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മുതിർന്ന വൈദികൻ വന്ദ്യ കെ വി ജോസഫ് റമ്പാൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പരുമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളി ഇടവകാംഗമാണ്. കളപ്പുരയ്ക്കൽ ജോസഫ് വർഗീസിന്റെയും അന്നാമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഏപ്രിൽ ഏഴിന് ജനിച്ചു. മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം, M O C college governing board അംഗം, പരുമല സെമിനാരി കൗൺസിൽ അംഗം, കോട്ടയം ഭദ്രാസന കൗൺസിൽ അംഗം, ദേവലോകം അരമന മാനേജർ, പഴയ സെമിനാരി അസിസ്റ്റന്റ് മാനേജർ, പരിശുദ്ധ ഔഗേൻ ബാവയുടെ സെക്രട്ടറി, പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസ് ഓഫീസ് സെക്രട്ടറി, കോട്ടയം മാർ ഏലിയ കത്തീഡ്രൽ വികാരി, എം ഡി സെമിനാരി മാനേജർ, പഴയ സെമിനാരി മാനേജർ, പരുമല സെമിനാരി അസിസ്റ്റന്റ് മാനേജർ തുടങ്ങി മലങ്കര സഭയിൽ നിരവധി സുപ്രധാന ചുമതലകൾ വഹിച്ചിരുന്നു. കൂടാതെ കോട്ടയം ഭദ്രാസനത്തിലെ വിവിധ ഇടവകകളിൽ വികാരിയായും വന്ദ്യ റമ്പാച്ചൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പാമ്പാടി മാർ കുര്യാക്കോസ് ദയറായിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെയും സഭയിലെ മെത്രാപോലിത്തമാരുടെയും കാർമ്മികത്വത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടക്കുമെന്ന് സഭാവൃത്തം അറിയിച്ചു. Shekinah news, Kottayam.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സീനിയർ വൈദികനും ധ്യാനഗുരുവുമായിരുന്ന ജോസഫ് റമ്പാനച്ചന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. ആത്മീയ ജീവിതത്തിലെ ഉപദേശകനെയാണ് റമ്പാന്റെ വേർപാടിലൂടെ നഷ്ടമാകുന്നതെന്ന് പരിശുദ്ധ ബാവ അനുസ്മരിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മുതിർന്ന വൈദികനായിരുന്ന കെ വി ജോസഫ് റമ്പാന്റെ നിര്യാണത്തിൽ സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അനുശോചിച്ചു. ആത്മീയ ജീവിതത്തിലെ ഉപദേശകനെയാണ് കെ വി ജോസഫ് റമ്പാന്റെ വേർപാടിലൂടെ നഷ്ടമാകുന്നതെന്ന് പരിശുദ്ധ ബാവ പറഞ്ഞു. മുൻ കാതോലിക്ക ബാവമാർക്കൊപ്പം പ്രധാന പദവികൾ വഹിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും ആരാധനകളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവും സഭയ്ക്കും തന്റെ ശിഷ്യഗണത്തിനും അദ്ദേഹം പകർന്നു നൽകി. കോട്ടയം പഴയ സെമിനാരി, പരുമല സെമിനാരി തുടങ്ങി സഭയുടെ പ്രധാനപ്പെട്ട ആത്മീയ കേന്ദ്രങ്ങളുടെ ചുമതലക്കാരൻ എന്ന നിലയിൽ സ്തുത്യർഹമായ സേവനമാണ് കെ വി ജോസഫ് റമ്പാൻ കാഴ്ചവെച്ചത്. പിതൃതുല്യമായ വാത്സല്യം അദ്ദേഹത്തിൽ നിന്ന് അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. കെ വി ജോസഫ് റമ്പാന്റെ വേർപാട് മലങ്കര സഭയ്ക്ക് തീരാ നഷ്ടമാണെന്നും വന്ദ്യനായ ആചാര്യന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതായും പരിശുദ്ധ കാതോലിക്ക ബാവ പ്രതികരിച്ചു. Shekinah news, Kottayam.